ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്തിയേ? ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ നമുക്ക് തുടങ്ങാം. ഇന്ന് ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ എത്ര വരുമാനം കിട്ടിയാലും ശരി, നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥ അവസ്ഥ മിക്കവാർക്കും മിക്ക മിക്ക വീടുകളിലുണ്ട്. എത്ര നമ്മൾ ചിലപ്പം വരുമാനം നല്ല വരുമാനം ഉണ്ടാകുമായിരിക്കും, പക്ഷേങ്കിൽ നമ്മുടെ കയ്യിലത് ചിലവായി ചിലവായി പോവുക പോകുന്ന പോലെ, കൈ ഒന്നും നിൽക്കാത്ത പോലുള്ള ഒരു രീതി ചില വീടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കെന്നാൽ അപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം. അടുക്കളയിൽ നമ്മുടെ പിന്നെ ഗ്യാസ് സ്റ്റൗവും പിന്നെ നമ്മുടെ സിങ്ക് പാത്രം കഴുകുന്ന പൈപ്പും തമ്മിൽ തമ്മിൽ അടു അടുക്കലടുക്കലാണെന്നുണ്ടെങ്കിൽ അത് അത് ദോഷമാണ്. അത് അത് തീയും വെള്ളവും അല്ലേ, തീയും വെള്ളവും കൂടെ ചേരത്തില്ല. നമ്മുടെ എത്ര സാമ്പത്തിക വരുമാനം ഉണ്ടെന്ന് പറഞ്ഞാലും അത് നമ്മുടെ കയ്യിൽ നിൽക്കാതെ അത് പോയിക്കൊണ്ടേയിരിക്കും. അത് ഏതെങ്കിലും തരത്തിൽ പോയിക്കൊണ്ടേയിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചോണം. അതിന് നമുക്കതിനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്, അതിനെ മാറ്റിയെടുക്കാനുള്ള മാർഗമെന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ വീട്ടിലും അത് അതുണ്ടായിരുന്നു നേരത്തെ, ആ ഒരു രീതിയായിരുന്നു. ഗ്യാസ് ഗ്യാസ് സ്റ്റൗവും നമ്മുടെ പിന്നെ പാത്രം കഴുകുന്ന പൈപ്പും തമ്മിൽ അടുക്കലടുക്കലായിട്ടായിരുന്നു വെച്ചിരുന്നത്. ഞാനതിപ്പോൾ കുറേ വർഷങ്ങളായിട്ടത് ഞാനത് മാറ്റി. അത് മാ അത് സ്റ്റൗ അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതിയല്ലോ. ആ പൈപ്പിൻ്റെ അവിടെ നിന്ന് സ്റ്റൗ മാറ്റി വെച്ചു. പിന്നെ അത് അങ്ങനൊരു പ്രശ്നം നമ്മൾ പിന്നീടത് മനസ്സിലാക്കി അതൊരു പ്രശ്നമാണെന്നുള്ളത്. അത് മാറ്റി. എന്നാൽ അതിനെ നമുക്കൊരു ദോഷമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മാർഗമുണ്ട്. നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു പിന്നെ കുപ്പിക്കകത്തോ അല്ലെ കുപ്പി വേണമെന്നില്ല, ഒരു ഒരു ഇതിനകത്തിൽ ഒരു പാത്രം ഇതിന് ഒരു ഇതിനകത്തിൽ കുപ്പിയിലാണെങ്കിലും മതി, ഒരു പാത്രത്തിനകത്താണെങ്കിലും മതി. അതിനകത്താണ് നമുക്ക് മണി പ്ലാന്റ് വളർത്തിയിട്ട് അതിൻ്റെ സൈഡിൽ വെച്ചാൽ മതി. അത് അതിൻ്റെ ദോഷം മാറും, ദോഷം മാറും എന്നാണ് നമ്മളിങ്ങനെ അറിഞ്ഞത്. അതൊന്ന് മാറ്റി ചെയ്ത് നോക്കണം. പിന്നീട് നമ്മളുണ്ടല്ലോ വീടുകളിലാണ് നമുക്ക് എത്ര എത്ര നല്ല ഇഷ്ടമുള്ള കുറേ കുപ്പി കുപ്പി പാത്രങ്ങളും അല്ല കുപ്പി പോലുള്ള ഐറ്റങ്ങളൊക്കെ കാണുമല്ലോ, നല്ല രസമുള്ള പാത്രങ്ങളൊക്കെ. അത് ചിലപ്പോൾ നമ്മൾ പൊട്ടിയാലും നമ്മൾ നീ നീക്കി വെക്കത്തില്ല, അത് മാറ്റി കളയത്തില്ല. അത് അതൊരു നെഗറ്റീവായിട്ടൊരു എന്തോന്നാണ്, അത് നല്ലതല്ല. പൊട്ടിയ സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ചേക്കുന്നത് അതെത്ര നല്ല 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 ഭംഗിയുള്ളതാണെന്ന് പറഞ്ഞാലും അതിനെ മാറ്റി നമ്മൾ മാറ്റി മാറ്റി കളയുക തന്നെ ചെയ്യണം. പിന്നെ പിന്നത്തെ ഇതെന്ന് പറയുന്നത് ക്ലോക്ക് ക്ലോക്ക് കണ്ടിട്ടുണ്ടോ നമ്മൾ? ബാറ്ററി നിന്നെന്ന് പറഞ്ഞാലും ചിലപ്പം ക്ലോക്ക് അവിടെ തന്നെ അത് വെച്ചേക്കും. അത് ചലി അത് ചലിക്കാതിരിക്കുമല്ലയോ. ആ അതുപോലെ തന്നെ ഈ പിന്നെ ക്ലോക്ക് നമ്മൾ ബാറ്ററി ഇടാതെ ഇങ്ങനെ ഇടാതെ ഇങ്ങനെ അത് നിലച്ച് നിൽക്കുന്നതായിട്ട് അത് അങ്ങനെയുള്ളത് അത് അതൊരു നെഗറ്റീവ് ഇത് അത് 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 ദോഷമാണ്. അത് അത് നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാറ്ററി ഇട്ടിട്ടത് അത് ഓടുക തന്നെ ചെയ്യണം. പിന്നത്തെ അതിന് പിന്നെയെന്ന് പറയുന്നത് അതുപോലെ കണ്ടിട്ടുണ്ട് നമ്മുടെ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി, ഈ ഇതുപോലുള്ള ഈ നമ്മൾ ഈ മുഖം നോക്കുന്ന കണ്ണാടി, ഈ ഇത് ഈ കണ്ണാടി ഇങ്ങനെ പോലത്തൊക്കെ പൊട്ടിയാലും ചിലർ അത് തന്നെ അത് വെച്ചുകൊണ്ട് നടക്കുന്ന കാണാം. അതുപോലെ തന്നെ ആ പൊട്ടിയ കണ്ണാടിയിൽ നമ്മൾ നോക്കുന്ന നോക്കി അത് മാറ്റാതെ തന്നെ വെച്ചുകൊണ്ട് നടക്ക നോക്കുന്നത് കാണാം. അതൊക്കെ ഒരു ദോഷമാണ്. അത് പൊട്ടിയ സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വയ്ക്കുന്നത് അതൊക്കെ ഒന്ന് മാറ്റി നോക്കുക. നമ്മൾ സാമ്പത്തികപരമായിട്ട് നമുക്ക് വരുമാനം എവിടെ നിന്നെങ്കിലും ഒക്കെ കിട്ടും. ഇപ്പം നമ്മൾ കൂലിപ്പണിക്ക് പോയാലും നമുക്ക് കാശ് കിട്ടുമല്ലോ, കിട്ടും. അത് ഒരു ഒരു പൈസ പോലും കയ്യിൽ നിൽക്കാതെ കിട്ടുന്ന പോലെ തന്നെ അത് പുറത്തോട്ട് പോകുന്ന പോലെ ഒരവസ്ഥ മിക്കവർക്കും ഉണ്ടത്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതും നിങ്ങൾ നോക്കണം. അതൊക്കെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്തിലെ ഉള്ളിലത്തെ നെഗറ്റി നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല പോസിറ്റീവായിട്ടിരിക്കാനും വീട്ടിൽ നല്ല സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും ഒക്കെ നല്ലതാണ്. നെഗറ്റീവ് ഉള്ളതെല്ലാം മാറിപ്പോകും. അതുപോലെ നമ്മൾ പിന്നെ തറ തുടയ്ക്കുമ്പോഴാണെന്നെങ്കിൽ തുടയ്ക്കുന്നതിനകത്തിൽ ആ വെള്ളത്തിനകത്ത് ഇച്ചിരി കല്ലുപ്പ് കല്ലുപ്പായിരിക്കണം. കല്ലുപ്പ് ഒത്തിരി വേണ്ട, ഒരു മൂ കുറച്ചിട്ടാൽ മൂന്നാല് എണ്ണം ഇച്ചിരി അഞ്ചാറെണ്ണം ഇട്ടാൽ മതി. അതിട്ടിട്ട് ഒന്നിട്ട് തറയെല്ലാം ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ തുടയ്ക്കാതിരിക്കത്തില്ലല്ലോ. ആഴ്ചയിലൊന്ന് തുടയ്ക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള വീട്ടിനകത്തെ നെഗറ്റീവായിട്ടുള്ള അതെല്ലാം മാറി നല്ല നല്ല ഇത് ഉണ്ടാവും. അങ്ങനെ ഒരു ഇത് അതൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ കുപ്പിക്കകത്ത് മണി പ്ലാന്റ് വെക്കാൻ പറഞ്ഞല്ലോ ആ അടുക്കളയിൽ. ഈ സ്റ്റൗവും പിന്നെ പൈപ്പും കൂടെ അടുക്കലുള്ള ഇതിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇതിനകത്ത് വെക്കുന്ന ആ വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെച്ച് മാറി മാറണം. അത് ആ വെള്ളം അതിനകത്ത് കിടക്കാൻ പാടില്ല. ആ വെള്ളം അത് ആഴ്ചയിൽ ആഴ്ചയിൽ മാറി എന്നാലേ അത് നല്ല നല്ലതായിട്ട് കിളിച്ച് കിളിച്ച് വരത്തുള്ളൂ. അത് കിളിച്ച് വരുന്നതിനനുസരിച്ച് നല്ല ഇതുണ്ടാവും. അത് നല്ലതാണ്. അത് മണി പ്ലാന്റ് അകത്ത് അത് വെക്കുന്നത്. അത് ഇത് രണ്ടും കൂടെ ഉള്ള അതിൻ്റെ ഇത് മാറാനായിട്ട് നമുക്ക് നല്ലതാണ്. അത് അതൊന്ന് ചെയ്ത് നോക്കാം. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ഒരു വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ജനലുകളെല്ലാം അങ്ങ് അടച്ചിട്ടേക്കും. അങ്ങ് വായുസഞ്ചാരം ഉണ്ടാവണം. സത്യത്തിൽ വായുസഞ്ചാരം ഉണ്ടാവണം. നല്ല നല്ല വായു അകത്ത് കയറണം. ഇതെല്ലാം കൂടെ അടച്ച് കെട്ടിക്കിടന്നാൽ തന്നെ ഒരു പ്രശ്നമാണ്. അത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ തന്നെ ഈ ജനലുകളെല്ലാം ജനലുകളെല്ലാം ഒന്ന് തുറന്നിട്ട് ഒന്ന് നല്ല ഇതാക്കി അതിനകത്ത് നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറുമല്ലോ. അങ്ങനെയൊക്കെ തന്നെ തന്നെ നല്ല വായുസഞ്ചാരം ഉണ്ടാകണം. ഒന്നാമത്തെ കാര്യം അതങ്ങനെ. പിന്നെ ആണെങ്കിൽ പിന്നെ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന പിന്നെ നമ്മൾ നമ്മൾ ഊണുമുറി ഉണ്ടല്ലോ, ഊണുമുറിക്കകത്തെ ആ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് കുറച്ച് ഒരു ബൗളിനകത്ത് കുറച്ച് ഉപ്പ് ഉപ്പ് പരലുപ്പായിരിക്കണം, പരലുപ്പിട്ട് അത് വെച്ച് വെച്ചിരുന്നാൽ അതൊരു ഒരു പിന്നെ ഇടയ്ക്ക് നമ്മളൊരു രണ്ടാഴ്ച കൂടിയോ രണ്ടാഴ്ച കൂടിയോ ഒക്കെ അത് മാറ്റി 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 വേറെ ഇട്ട് വെക്കണമെന്നുള്ളൂ. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകത്തേ ഇല്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. നമ്മൾ ആ ഉണ്ണുന്ന ഡൈനിങ് ടേബിളിൻ്റെ പുറത്തായിരിക്കണം, പുറത്ത് ഒരു ഇതിനകത്തിൽ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, നമ്മൾ കടകളിലൊക്കെ വിൽക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, കടകളിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ കയറി ചെല്ലുന്നതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് കാണാം, ആ അവിടെ ആ കൗണ്ടറിൻ്റെ അവിടെ ആയിട്ട് കാണാം ഒരു കുപ്പി, പിന്നെ നമ്മുടെ ഗ്ലാസ്, പിന്നെ ചില്ല് ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ്, ഗ്ലാസ്സിനകത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ആ ഗ്ലാസ്സിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക. ആ നിറച്ച് വെള്ളത്തിനകത്ത് ഒരു നല്ല ഫ്രഷായിട്ടൊരു നാരങ്ങ അതിനകത്ത് ഇട്ട് വെക്കുക. അപ്പോൾ എന്നിട്ട് നമ്മുടെ അത് റോഡിൻ ഡോറിൻ്റെ ഭാഗത്തോട്ട് നോക്കിയിരിക്കത്തക്കവണ്ണം അത് ഇട്ട് വെക്കണം ഇട്ട് വെക്കണം ഇട്ട് വെച്ചിട്ടത് ഒരു മൂന്ന് ദിവസം കൂടി, അല്ലെ മൂന്ന് ദിവസം ഇടുന്നല്ല, മൂന്ന് ദിവസം കൂടി ആ ആ നാരങ്ങ മാറ്റണം. അത് അപ്പോഴത്തേനൊരു ഇത് ഇതാവുമല്ലോ, നാരങ്ങയുടെ അത് മാറ്റും. ദിവസവും ആ പിന്നെ ഗ്ലാസ്സിനകത്തിലെ വെള്ളം നമ്മൾ മാറി മാറി ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് വെക്കണം. അത് ആ പിന്നെ മൂന്ന് ദിവസം കൂടുതൽ ആ നാരങ്ങ ഇട്ടേക്കരുത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് മാറ്റണം. അത് അത് നല്ല നമ്മുടെ പിന്നെ പിന്നെ ദൃഷ്ടിദോഷവും പിന്നെ നെഗറ്റീവായിട്ടുള്ള ഇതും അതെല്ലാം അങ്ങ് മാറും. അത് നമ്മൾ നേരെ നോക്കി റോഡിൽ അവിടോട്ട് നോക്കി വഴിയിലോട്ട് നോക്കി അത് വെക്കത്തക്കവണ്ണം, കയറി വരുമ്പോഴേ അത് കാണത്തക്കവണ്ണം അത് വെച്ചാലും നല്ലതാണ്. അത് അതൊന്ന് അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലതാണ് അത്. പിന്നത്തെ ഒരു റെമഡി എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, പച്ചക്കർപ്പൂരം കിട്ടും, മേടിക്കാൻ കിട്ടും. ആ പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരിത് വിളക്ക് കത്തിക്കുന്ന ആ എണ്ണയ്ക്കകത്തിട്ടാലും കത്ത് അത് കത്തി തീരുന്നതനുസരിച്ച് അത് തീർന്നോളും. അതിന് അത് തന്നെ അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ഒരു ഇതിനകത്തിലെടുത്ത് കത്തിച്ച് വീടിനകത്ത് അകത്തെല്ലാം അത് ഇതാക്കുന്നതും നല്ല ഇതാണ്. നമ്മൾ കണ്ടില്ലേ പള്ളികളിലൊക്കെ കുന്തിരിക്കം കത്തിക്കുമല്ലോ. ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നെഗറ്റീവ് ഇതെല്ലാം മാറും. പോസിറ്റീവായിട്ടുള്ളതിന് വേണ്ടിയിട്ട് തന്നെ. ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഇതൊക്കെ ചെയ്യുമ്പം അതൊക്കെ അങ്ങ് മാറിപ്പോകും. അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. മിക്കവ മിക്കവർക്കും നമ്മുടെ മിക്കവർക്കും ആ അനുഭവങ്ങളുണ്ട്. എത്ര കാശ് കിട്ടിയാലും ചില വീടുകളിൽ നല്ല സാമ്പത്തികപരമായിട്ട് നല്ല കാശ് വരുന്നുണ്ടായിരിക്കും. അത് പക്ഷേ നിലനിൽക്കാതെ അത് നിൽക്കാതെ എങ്ങനെ കയ്യിൽ നിന്ന് മറിഞ്ഞു പോകുന്നു തീരുന്നു എന്ന് അറിയത്തില്ല. മിക്കവരും ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വരും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ചിലവായി പോകുന്നുള്ളത്. നമ്മുടെ വീടിനകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ള കാരണത്താൽ അതൊക്കെ ഇതായി പോകുന്നത്. അതൊക്കെ ഒന്ന് നോക്കിയാൽ നല്ലതാണ്. അത് കടകളിലൊക്കെ ആ നാരങ്ങ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല പിന്നെ എന്തോ ദൃഷ്ടി ദൃഷ്ടിദോഷത്തിനും നല്ല കടയിൽ ഉയർച്ച ഉണ്ടാകാനും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മുടെ വീടുകളിലും വെച്ചാൽ നമുക്ക് നല്ലതെന്നുണ്ടാ നല്ലത് ആ നല്ലത് സംഭവിക്കുമെങ്കിൽ അത് നല്ലതല്ലയോ? അങ്ങനെയൊന്ന് വെച്ച് നോക്കണം നിങ്ങൾ എന്തായാലും. ഇത്രയൊക്കെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോ എല്ലാം കാണുന്നുണ്ടെന്നറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടി കമൻറ്റ് ചെയ്യണേ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.